കാണിച്ചാൽ
പിന്നെ
അത് ഒരാൾ കാണിക്കുന്നത് ന്യായീകരിക്കാൻ നിൽക്കരുത്.
അതൊരു തെറ്റാ. സാറേ, അത് സി എ ഇല്ലേ? ഇത് ഞങ്ങളുടെ കഴിവുറവുണ്ട് ഈ ആന ഇവിടെ വരുന്നത്.
എടുത്തോണ്ട് പോകാൻ പറ്റുമോ? അല്ല പട്ടി പൂച്ച അങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റുമോ?
പറഞ്ഞ മനസ്സിലായോ? പറയുന്നത് യൂണിയനുമായിട്ട് നടക്കുമ്പോൾ നിങ്ങളല്ല പറയാൻ പറ്റത്തുള്ളൂ.
മേപ്പോട്ടാ പറയണ്ടേ? ഞങ്ങൾക്കിതേ ചെയ്യാൻ ഒക്കത്തുള്ളൂ. നിങ്ങൾ മേപ്പോട്ടോ D F O C C എഫിനെ ഒക്കെ ഞങ്ങളെന്ത് ചെയ്യണം?
ഇനി
ഞങ്ങൾ വന്നാ ഇതല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ ഒക്കൂ.
സാറേ, ഉന്തിയാന ഇല്ലയോ തള്ളിവിടാൻ ഇല്ലയോ?
ഇതിപ്പോ ഞങ്ങളെ ഞങ്ങളാ തീരുമാനം.
നിങ്ങൾക്ക് അതിന് സംവിധാനം ഇല്ലയോ?
അത്
ചിറ്റാർ ഊരാമ്പാറയിൽ കാട്ടാന ഇറങ്ങി വൈകുന്നേരം. ദേ കണ്ടു നോക്കൂ.
ഇന്നലെ വന്ന് ഇന്നലെ എന്തോ ഓട്ടം ഓടി അവിടെ ഇറങ്ങി താഴോട്ടിങ്ങ് പോരും അതല്ലേ?
ആ ഇവിടെ വന്നേ.
ആ പിന്നെ ഞങ്ങൾ ഞങ്ങൾ
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എനിക്കറിയത്തില്ല അവന്റെ വീട് ഇതിനകത്ത്.
എടാ പേരെന്തുവാ ഇയാളെ?
സാറന്മാരെ, ഇത് ഒത്തിരി ഞങ്ങൾ കണ്ടതാ.
എടാ ഇയാളെ പറ്റി അത് പോട്ടെ, പേരെന്തുവാ?
അതേസമയം
എന്റെ പേര് സതീഷ് അനീഷ് എന്നൊക്കെ രണ്ട് മൂന്ന് പേരുണ്ട് എനിക്ക്.
സജീഷ്, അനീഷ് എന്നൊക്കെ പറയാന്ന് വെച്ചാ എന്നാ പിന്നെ
ആ, രണ്ട് മൂന്ന് പേരുണ്ട്. അണ്ട രാഗല എന്നാ വെച്ചാ ഭാഗ്യനാഥനോട് ചോദിച്ചാൽ മതി.
അതൊക്കെ വൃത്തി
നീ പൊക്കോ, നീ പൊക്കോ, നീ പൊക്കോ.
ആ, ഭാഗ്യനാഥനോട് ചോദിച്ചാൽ മതി, എനിക്കറിയാം.
അല്ല അതൊക്കെ വൃത്തിയായിട്ട പരിപാടിയാണ് കേട്ടോ.
ഉണ്ടായിരിക്കും.
ഇത് ഞങ്ങൾ കാണിക്കുന്നത് ആനയുടെ കീഴെ
സാറേ സാറേ സപ്പോർട്ടല്ല, ഞങ്ങൾ പറഞ്ഞു നീ വിളിച്ച് കാണിച്ചു. അതിക്രമിച്ചു. ഇതൊക്കെ അതിക്രമ അതിക്രമിച്ചു പോയി, അത്രേ പറയാ. ഞങ്ങൾ വരത്തില്ലല്ലോ, ഞങ്ങൾ വരത്തില്ലല്ലോ. ഞങ്ങൾ വരുന്നത് ഞങ്ങൾ ഇത് കുറച്ചാൾ കാണുമല്ലോ സാർ.
നിങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്.
ഞങ്ങളിത് വാ വെച്ചോണ്ടിരിക്കുകയല്ലേ. ഇത് ഞങ്ങളുടെ കഴിവുറവുണ്ട് ഈ ആന ഇവിടെ വരുന്നത്.
എടുത്തോണ്ട് പോകാൻ പറ്റുമോ? അല്ല പട്ടി പൂച്ച അങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റുമോ?
പറഞ്ഞ മനസ്സിലായോ? ഞങ്ങളെ ഇവിടെ നാട്ടുകാരെ എല്ലാം ഇതായോണ്ടാ നിങ്ങൾ ഈ ആന ഇവിടെ ഇട്ട് മേയ്ക്കുന്നത്.
അപ്പൊ ഞങ്ങളെന്ത് ചെയ്യണം? ഞങ്ങൾ വന്നാ ഇതല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ ഒക്കൂ.
സാറേ, ഉന്തിയാന ഇല്ലയോ തള്ളിവിടാൻ ഇല്ലയോ?
ഇതിപ്പോ ഞങ്ങളെ ഞങ്ങളാ തീരുമാനം.
നിങ്ങൾക്ക് അതിന് സംവിധാനം ഇല്ലയോ?
അത് ഞങ്ങളാണ് സഹോദര ചെയ്യണ്ടേ?
നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഗവൺമെന്റ് നിങ്ങളെ യൂണിയനുമായിട്ട് അടക്കുമ്പോൾ നിങ്ങളാ പറയുന്നത്.
ഞങ്ങളാണ് ചെയ്യേണ്ടത്. അതൊക്കെ നിങ്ങൾ മേപ്പോട്ടാ പറയണ്ടേ?
യൂണിയനുമായിട്ട് അടക്കുമ്പോൾ നിങ്ങളല്ല പറയാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്കിതേ ചെയ്യാൻ ഒക്കത്തുള്ളൂ. നിങ്ങൾ മേപ്പോട്ടോ D F O C C എഫിനെ ഒക്കെ പോയി
ഇനിയിപ്പം എം എൽ എ ഫണ്ട് വന്നിട്ട് ഇനി സോളാർ ഇട്ടിട്ട് ഈ ആന നിങ്ങൾ ഒഴിവാക്കാൻ പോവാ. ഒഴിവാക്കിയാ ഇവിടെ വരത്തില്ല, ഇവിടെ വരത്തില്ല.
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ.
ഇവിടെ
ഞാൻ ഇതുകൊണ്ടായാലും ഇനി ഇതുകൊണ്ട് ആ മീൻകുടി മല കയറി
ഞങ്ങൾ ഇത്രയും നാൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ
സാറേ ഞങ്ങളില്ലയോ, ഞങ്ങളില്ലയോ, എല്ലാ ദിവസവും ഞങ്ങളില്ലയോ?
പോകേണ്ടവനാ ഞാൻ. ആ മലമണ്ട കയറി
ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്
നിങ്ങളെ ഞങ്ങൾ
പോകേണ്ടവനാ ഞാൻ.
നിങ്ങൾ പറ. ഞങ്ങൾ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്.
എന്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഇതേ ചെയ്യാൻ ഒക്കത്തുള്ളൂ.
ഞാൻ എന്താ ചെയ്യണം?
ഒരാള് ഒരാളൊരു തെറ്റ് കാണിച്ചാൽ
അതിനിടയ്ക്ക് ഒരാൾക്കൊരു അപകടം അതിനിടയ്ക്ക്
പിന്നെ
അത് ഒരാൾ
അവനൊരു തെറ്റ്
ഞാൻ പറയട്ടെ, നമ്മൾ
കാണിക്കുന്നത്
എനിക്ക്
മാക്സിമം നമ്മൾ
ന്യായീകരിക്കാൻ നിൽക്കരുത്.
എനിക്ക് അവിടെ ചെല്ലണ്ട,
ശ്രമിക്കുന്നുണ്ട്.
അത് സി എ
എന്നെ കൊണ്ടുമ്പോഴേ
നിങ്ങളുടെ ഇതുവരെ ഞാൻ ഒരു
കണ്ടോണ്ടിരിക്കല്ലേ?
സി I കാണുന്ന കാര്യമല്ല, അത്
കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം ചേട്ടനോട് പറയട്ടെ,
ഞാൻ എന്ത് ചെയ്യും?
കാണിക്കുന്നത് ന്യായീകരിക്കാൻ പോകരുത്.
അത് ന്യായീകരിക്കല്ല.
ഞാൻ ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ
അവൻ ചോദിച്ചൊരു മറുപടി ഉണ്ട്.
അവൻ അവൻ
ഒരു കാര്യം പറയട്ടെ,
അവൻ ചോദിച്ച ഇതിനപ്പുറത്ത് പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതിനകത്ത് വെച്ച് അവനെ ചവിട്ടി തച്ചാണെങ്കിൽ എന്ത് ചെയ്താണ്? അവൻ കാട്ടിനകത്ത് വെച്ച് അവനെ ചവിട്ടി തച്ചാൽ എന്ത് ചെയ്തു?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന
എന്നെ അവന് തൊടത്തില്ല.
കാട്ടിനകത്ത്
മാക്സിമം നാട്ടുകാർ ഉൾപ്പെടെ
ഞാൻ അവന്റെ സൈഡിൽ കൂടെ
കയറി അവന്റെ വായ
ഞങ്ങൾ ഉൾപ്പെടെ
പോയി ഞാൻ
പിടിക്കാൻ പോവാണ്.
ചെയ്യുന്നുണ്ടല്ലോ,
ഇതിലേക്ക് കയറും.
ഡി എഫ് ഒ തന്ന ഒരു റെക്കോർഡ് ഞങ്ങളുടെ ഉണ്ട്.
ചെയ്യുന്നുണ്ടോ?
എനിക്കൊരു രാത്രി
റെക്കോർഡ്
ഞങ്ങൾ ചെയ്യുന്നുണ്ടോ?
പത്ത് മണി
ഞങ്ങൾ റിയാദ്.
മാക്സിമം മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
വരെ എനിക്ക് കാണിച്ചു തരുമുണ്ട്. അതിൽ അതിനോട്ട് പോകാനെ കൊണ്ട്
നിങ്ങൾ അത് പറ.
നിങ്ങൾ എന്നാ ചെയ്യാനാ?
അന്ന് ഫോട്ടോ എടുക്കണം. അവനെ പിടിച്ച് ആ വണ്ടിക്കകത്ത് കയറ്റ.
ആന ഉണ്ടല്ലോ, ഞാൻ പോയി.
എന്ന് വണ്ടിക്കകത്ത് കയറ്റി എന്താ ചെയ്യാനൊക്കെ ഉണ്ടോ?
ആ, നിങ്ങൾ എന്താ ചെയ്യാനാ?
പിഴിഞ്ഞങ്ങടിക്കാമെന്ന്.
ഇവര് ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യാനാ ഇവരെ?
ഞാൻ ഇനി കണ്ട് ഇപ്പൊ ഇതിലെ നിന്നുകൊണ്ട് അതിലെ കയറി ഞാൻ അങ്ങോട്ട് പോവാ. നമ്മുടെ ചാക്കോസ്വാമിയുടെ അതിലെ കയറി പോവാ. ഈ ആന ഇനി ഒന്നൂടെ കാണും.
അതാ നീ അവരോട് ചോദിച്ചിട്ട് പോണം. ഞാനേ അവിടെ നിന്ന് വിടാൻ പറയണം.
എന്നെ ഒന്നും ചോദിച്ചു കൊടുത്തൊന്നുമില്ല. ആന ആന കണ്ടു കഴിഞ്ഞാൽ ഇവരാനയെ കാണുന്ന
ജോലി കഴിഞ്ഞ് പോയി. അവൻ അവൻ.
ഇനി ഇത് ധരിക്കാൻ പറ്റുമോ?